പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ സുകന്യ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സുകന്യ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും ആ ഒരു ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. പക്ഷേ സുകന്യയ്ക്ക് പണി കിട്ടിയെന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് മീനുവും മിത്രയും. ഇത് കണ്ട് ആകാശ് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് അത്യാഗ്രഹത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ മീനു. മാത്രവുമല്ല, അവൾക്കൊരു തിരിച്ചടി കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പിയാണ്. ഇത് കേൾക്കുന്ന ആകാശ് ചിരി വരുന്നുണ്ട് എങ്കിലും എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. മിത്രയാകട്ടെ കിട്ടേണ്ടത് തന്നെയാ കിട്ടിയിരിക്കുന്നത്, ഇനിയെങ്കിലും പാഠം പഠിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് ആകെ തകർന്നു പോകുന്ന സുകന്യ ഈ അപമാനം എങ്ങനെ മാറ്റിയെടുക്കും എന്ന് ആലോചിക്കുകയാണ്. സുകന്യയ്ക്ക് പറ്റിയ കാര്യമറിഞ്ഞ ധർമ്മൻ വരെ പൊട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനെല്ലാം കാരണം മീനുവും മിത്രയുമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ വരുന്ന അവൾ തിരിച്ചടി കൊടുക്കുന്നതിനുള്ള പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.